ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാനിത് എവിടെയായിട്ടാണ് പോണതെന്നല്ലേ. ദാ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ പോണ കൂട്ടത്തിൽ തൊട്ടടുത്തായിട്ട് കപ്പ കൃഷിയൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇനി നമുക്ക് അടുത്ത് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താം അല്ലേ? അതല്ലേ നല്ലത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് ദാ ഈ ഒരു ഇലയാണ്. അപ്പോൾ ഈ ഒരു ഇല കൊണ്ട് നമ്മുടെ മുടിയെ എങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
നാട്ടിൻപുറങ്ങളിൽ ഈ ഒരു ചെടിയുടെ പേര് palvalli എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു ഇല കൊണ്ട് നല്ല രീതിയിൽ നാച്ചുറലായിട്ടുള്ള ഒരു tali തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് tali തയ്യാറാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൽ നിന്ന് നല്ല ഇല നോക്കി പറിച്ചെടുക്കുക. പറിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ അതിനെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനകത്തിൽ ചെറിയ ചെറിയ പ്രാണികൾ, പിന്നെ ചിലന്തിയുടെ മുട്ട അതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിനെ നല്ല പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കണം. പേസ്റ്റായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിനെ നമ്മൾ കുളിക്കണതിന് അരമണിക്കൂർ മുൻപായിട്ട് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളത് പുരട്ടി വെച്ചതിന് ശേഷം മാത്രമേ കഴുകിക്കളയാകൂ. അപ്പോൾ ഇത് അരയ്ക്കുന്ന കൂട്ടത്തിൽ അതിനകത്തിൽ വെള്ളം വേണമെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം നമുക്കത് പുരട്ടി കൊടുക്കുക. ഇത് തലമുടി സമൃദ്ധമായിട്ട് വളരാനും തലയിലുള്ള പേൻ ശല്യങ്ങൾ മാറാനും തലമുടിക്ക് നല്ല സ്മൂത്ത്നെസ് കിട്ടാനും ഒക്കെ വേണ്ടി നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഒരുപാട് തല തലമുടിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു ഉത്തമ പരിഹാരമാണ്. മുടി സമൃദ്ധമായിട്ട് വളരും. ഇത് നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്നതാണ്. അപ്പം നിങ്ങളെയൊക്കെ വീടിൻ്റെ പരിസരത്ത് ഇതുപോലുള്ള ഇലയുണ്ടെങ്കിൽ നിങ്ങളത് പറിച്ച് അതിന് നല്ലൊരു tali തയ്യാറാക്കാം. ഇപ്പോഴെന്ന് വെച്ചാൽ സ്കൂൾ ടൈമൊക്കെ ആയപ്പം ആകുമ്പം കുട്ടികൾക്കൊക്കെ തലമുടിയൊക്കെ നനഞ്ഞ മുടിയോട് കൂടിയൊക്കെ കെട്ടി വെച്ചുകൊണ്ട് പോകുമ്പോൾ അതിനകത്തിൽ ഒരുപാട് കായ്കൾ, മുടിയിൽ കായ്കളുണ്ടാകുകയും പേൻ ശല്യം കൂടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു ഇല കൊണ്ട് നമ്മളൊരു tali തയ്യാറാക്കി മക്കൾക്കൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. മുടിക്ക് നല്ലൊരു സ്മൂത്ത് കിട്ടുകയും ചെയ്യും. മുടിയിലെ പേൻ ശല്യം എല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. നൂറ് ശതമാനം ഉറപ്പ് തരുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഈ ഒരു tali തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത് പശുവിനും ആടിനും ഒക്കെ തീറ്റയായിട്ട് കൊടുക്കുന്ന ഒരു ചെടിയാണ്.
വള്ളി പോലുള്ള ഈ ഒരു ചെടി മരത്തിലൊക്കെ പടർന്ന് പന്തലിച്ച് വരും. പിന്നെ ഇതിന് നാട്ടിൻപുറങ്ങളിൽ സാധാരണയായിട്ട് palvalli എന്നാണ് അറിയപ്പെടുന്നത്. എല്ലായിടത്തും ഇത് കാണാറുണ്ട്. ഇതേപോലുള്ള ധാരാളം ചെടികൾ നമ്മുടെ ചുറ്റുപാടും കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതന്നിട്ട് ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി നമ്മൾ അറിയാതെ പോകുന്നത്. അപ്പം എല്ലാവരും ഇതേപോലെ ഈ ഒരു tali തയ്യാറാക്കി നോക്കുമല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇതുപോലുള്ള പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.